തൊട്ടിൽപ്പാലം തലശ്ശേരി റൂട്ടിലോടുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടറെ ആക്രമിച്ച സംഭവത്തെ തുടർന്ന് ആരംഭിച്ച ബസ് സമരം എത്രയും വേഗം തീർക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കലക്ടറോടും കമ്മീഷണറോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഷാഫി പറമ്പിൽ എംപി.
ജില്ലാ കളക്ടറുമായിട്ടാണ് സംസാരിച്ചത്. അതിനു മുമ്പ് കമ്മീഷണറായിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തുടങ്ങി എല്ലാവരുമായിട്ടും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ബസ് സമരം തീർക്കാനുള്ള സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളി പ്രതിനിധികളുമായിട്ടും സംസാരിക്കാൻ ശ്രമിച്ചു. അവരുടെ ആവശ്യം, ഇത്രയും ക്രൂരമായ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ആളുകൾ ആരാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അവരുടെ പിന്നെ ഇത്തരത്തിലുള്ള ക്രിമിനൽ റെക്കോർഡ്സിനെ സംബന്ധിച്ച് പോലും അവർക്ക് വലിയ ആശങ്കകളുണ്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. അപ്പോൾ ആ ആവശ്യത്തെയും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാവാനും നാളെ മുതൽ കാര്യങ്ങൾ നോർമൽസിലേക്ക് വരാനും വേണ്ട ഇടപെടൽ വേണമെന്നാണ് കളക്ടറോടും കമ്മീഷണറോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതല്ലാത്ത പക്ഷം എന്താണ് ബദൽ മാർഗം, ജനങ്ങളെ സഹായിക്കാൻ KSRTC ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതും പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാവുമെന്നാണ് എല്ലാ അധികാരികളും ഉറപ്പ് നൽകിയിട്ടുള്ളത്.
സമരം തീരാത്ത പക്ഷം പ്രശ്നപരിഹാരത്തിനുള്ള ബദൽ മാർഗങ്ങൾ ആലോചിക്കുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അക്രമം നടത്തിയത് ആരാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ പോലീസ് തയ്യാറാവണമെന്നും ഷാഫി തലശ്ശേരിയിൽ പറഞ്ഞു. Samagra news, Thalassery.